It is necessary to say no, right?
yes, അതെ.
So അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ പറയുക എന്നുള്ളതൊന്നും
നമ്മൾ യെസ് പറഞ്ഞാൽ കമ്മിറ്റ്മെന്റ് ആണ്. കമ്മിറ്റ്മെന്റ് തീർത്തില്ലെങ്കിലാണ് ഇന്നെഫിഷ്യൻ്റ് എന്ന് പറയാം. മനസ്സിലായി.
എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും, വേറെ എവിടെന്നെങ്കിലും ചിന്ത പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാറുണ്ട്.
അതെ. ഇത്രയും നിങ്ങൾ എന്തിനാ എൻ്റെ അടുത്ത് പറയണം, വരുമോ വരില്ലേ എന്ന് പറഞ്ഞിട്ട് അതെ.
അപ്പോൾ ഈ വർക്ക് ഫ്രം ഹോം ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു സംഭവം തന്നെയാണ്.
അപ്പോൾ അജു എൻ്റെ ഒരു റിപ്പോർട്ടിംഗ് പേഴ്സൺ ആണെങ്കിൽ, "Aju, just do this task" എന്ന് പറഞ്ഞാൽ, no, definitely it's a good thing if it is possible, if it is not possible. അപ്പോൾ
ഹായ് എവ്രി വൺ. സോ നമ്മൾ ഒരുപാട് സെഗ്മെൻറ്റ്സും കാര്യങ്ങളും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ സെഗ്മെൻറ്റിൽ നമ്മൾ പ്രൊഫഷണൽ വൈസ് എങ്ങനെയാണ് ഇപ്പോൾ ഇൻ്റർവ്യൂ പോയിട്ടായിക്കോട്ടെ, ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിന് ശേഷം ഒരു ഓഫീസിനുള്ളിൽ പോയതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്, കാര്യങ്ങൾ പ്രൊഫഷണലായിട്ട് എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ പറയാനും സംസാരിക്കുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഗ്യാദർ ആയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് അനിരുദ്ധാണ്.
Hello,
So Anirudh, he is our senior training specialist here in English Partner. So how are you, Anirudh?
I'm good, Arjun, how you?
Very good, very good. അപ്പോൾ നമുക്ക് ഇതിന് മുൻപായിട്ട് അനിരുദ്ധിൻ്റെ കുറച്ച് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ ഇൻ്റർവ്യൂ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അപ്പോൾ അതൊന്നും കാണാത്തവർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും അതിൻ്റെ link, do check it out. And Anirudh bro, ഇപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യവും കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇപ്പോൾ ഒരു ഫ്രഷർ, ഇപ്പോൾ ഓബിയസ്ലി കോളേജും കാര്യങ്ങളും കിടക്കണ ഒരു ടൈമാണ്, സ്കൂളിൽ നിന്ന് കോളേജിലേക്ക് പോകണതും ഇല്ലെങ്കിൽ കോളേജിൽ നിന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്ത് കുട്ടികൾ പ്ലേസ്മെൻറ്റ്സ് ഒക്കെ അറ്റൻഡ് വർക്ക് എൻവയോൺമെൻ്റ് ഒക്കെ പോകുന്ന ഒരു ടൈമിലായതുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വേണം എന്നുള്ളത് ഒരുപാട് സ്റ്റുഡൻസ് നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, വർക്ക് എൻവയറമെന്റ്. അതെ,
അപ്പോൾ ഒരു വർക്ക് എൻവയോൺമെൻറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ അവരെന്തൊക്കെ സ്ട്രഗിൾസ് ആണ് ഫേസ് ചെയ്യുക, അങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
okay,
അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഓരോന്നായിട്ട് ചോദിക്കാം, അതെങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഒന്ന് അനിരുദ്ധ് പറയാം.
sure, definitely done.
Okay, അപ്പോൾ മെയിനായിട്ട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ മാനേജർ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ഒരു സബോർഡിനേറ്റ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും തന്നെ ആയിക്കോട്ടെ, ഓഫീസിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് ഹെൽപ്പായിട്ട് ചോദിക്കുമ്പോഴോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കുമ്പോഴോ നോ പറയാൻ ഭയങ്കര പ്രയാസമായിരിക്കും നമുക്ക്.
Okay, അതെ, it's very hard to say no.
No പറയില്ല. അപ്പോൾ യൂഷ്വലി ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരാളോട്, നമുക്ക് അറിഞ്ഞ ഒരാളോട് പ്രത്യേകിച്ച് നോ പറയാൻ ഭയങ്കര കഷ്ടമായിരിക്കും.
അതെ, പ്രയാസമായിരിക്കും. അതെ,
So how do we deal with it?
Okay,
ഒരു ഡെയിലി ബേസിസിൽ നോ പറയാൻ ഓക്കെ ആണ്, it is necessary to say no, right?
yes, അതെ.
So അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ പറയുക എന്നുള്ളതൊന്ന് പറയും.
Great, it's a really good question. കാരണം ഈ ഇടയ്ക്ക് കുറേ ലിങ്ക്ഡിൻ ആയാലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയാലും it's always better to say no അങ്ങനെ എന്നുള്ളൊരു പോസ്റ്റ് എപ്പോഴും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ നോ പറഞ്ഞില്ലെങ്കിൽ ഓബ്വിയസ്ലി നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, പിന്നെ കുറേ സ്ട്രെസ് തലയിലെടുക്കേണ്ടി വരും. സോ അത് വളരെ ഒരു മിത്താണ് നിറയെ പേര് വിചാരിക്കുന്നത്. ഇപ്പോൾ നോ പറഞ്ഞാൽ നമ്മളെ ജഡ്ജ് ചെയ്യും, പിന്നെ നോ പറഞ്ഞാൽ നമ്മൾ എഫിഷ്യൻ്റ് അല്ല, ഇൻഎഫിഷ്യൻ്റ് എംപ്ലോയി ആണെന്ന് കരുതും. ആ എഫിഷ്യൻസി ക്രൈസിസ് ആണ് എല്ലാവർക്കും വരിക. നമ്മൾ എഫിഷ്യൻ്റ് അല്ല എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ അഡാപ്റ്റബിൾ അല്ല എന്ന് പറയും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ആദ്യത്തെ ഒരു ഇംപ്രഷൻ കിട്ടുക. പക്ഷെ അങ്ങനെയല്ല ശരിക്കും. നമ്മൾ യെസ് പറഞ്ഞാൽ കമ്മിറ്റ്മെൻ്റ് ആണ്. കമ്മിറ്റ്മെൻറ്റ് തീർത്തില്ലെങ്കിലാണ് ഇൻഎഫിഷ്യൻ്റ് എന്ന് പറയുക. No, definitely it's a good thing if it is possible, if it is not possible. അപ്പോൾ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ആദ്യം നോ പറഞ്ഞിട്ട് റീസൺ നമ്മൾ പറയണം. എന്ത് കാര്യമാണെങ്കിലും. ഇപ്പോൾ അജു എൻ്റെ അടുത്ത് ഒരു കാര്യം, ഞാനിപ്പോൾ let's say ഇപ്പോൾ ഞാനൊരു മാനേജറാണ്. അപ്പോൾ അജു എൻ്റെ ഒരു റിപ്പോർട്ടിംഗ് പേഴ്സൺ ആണെങ്കിൽ, Aju just do this task എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തന്നാലും നിങ്ങൾ വന്നിട്ട് ചിലപ്പോൾ പറയാൻ പറ്റില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാം. എനിക്ക് ഇപ്പോൾ ഈ തൽക്കാലം ഇത് ചെയ്യാൻ പറ്റില്ല, but I do it later, അങ്ങനെ ബ്ലണ്ടായിട്ട് ഒരു റെസ്പോൺസ് തരുമ്പോൾ എനിക്ക് കുറച്ച് ഫീലിങ്സ് ഹേർട്ടാവും. പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പറയും വേണം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ യൂഫമിസം എന്നൊരു കാര്യമുണ്ട്, English ഇൽ ജനറലി കേട്ടിട്ടുണ്ടാവും. അപ്പോൾ യൂഫമിസം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ബ്ലണ്ടായിട്ട് റൂഡായിട്ടും പറയുന്നതിൻ്റെ പകരം ഒരു പ്രൊഫഷണലായിട്ടും ഒരു ഹാംലെസ് ആയിട്ടുള്ള രീതിയിൽ പറയാം, കുറച്ച് ഡിപ്ലോമാറ്റിക് ആയിട്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, അനിരുദ്ധ് ബ്രോ, എനിക്കിതിപ്പോൾ തൽക്കാലം ചെയ്യാൻ പറ്റില്ല, ഓൾറെഡി എനിക്ക് കുറച്ച് വർക്ക് ഉണ്ട്, ഞാനത് കഴിഞ്ഞിട്ട് I will do this, അങ്ങനെയെന്ന് പറയുന്നതിനും ഇല്ല അനിരുദ്ധ് ബ്രോ, I can't do this, എനിക്ക് നിങ്ങൾ കുറേ വർക്ക് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ ഒരു ഡിഫറൻസ് ഇല്ലേ? ഈ ഡിഫറൻസ് തന്നെയാണ് English ഇലും നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഫോർ ഇൻസ്റ്റൻസ് ഇപ്പോൾ Anirudh bro, I have a lot of things on my plate right now. Once I am completed with those things, I will definitely take this up and thank you so much for considering me. അങ്ങനെ എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ മേലിൽ ഒരു ഇംപ്രഷൻ കൂടും ചെയ്യും. കാരണം നിങ്ങൾ ക്ലിയർ ആണ്, എനിക്കിത് ചെയ്യാൻ പറ്റില്ല, ചെയ്താൽ ബാക്കിയുള്ള കാര്യങ്ങളുടെ ക്വാളിറ്റിയും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ആ റീസണും നിങ്ങൾ പറഞ്ഞിട്ട് പ്ലസ് നിങ്ങൾ പറയുന്ന രീതി. അപ്പോൾ ഈ രീതിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ same goes to the other person as well. ഇപ്പോൾ ഒരു മാനേജറും നോ പറയേണ്ട സിറ്റുവേഷൻ വരും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ എനിക്കൊരു ലീവ് ചോദിക്കുകയാണ് എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ വന്നിട്ട് ചിലപ്പോൾ ലീവ് തരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും, ചിലപ്പോൾ പീക്ക് സീസൺ ആയിരിക്കും, അല്ലെങ്കിൽ സെയിൽസ് ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി. ഇപ്പോൾ ഞാൻ പണ്ട് വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിൽ ഒരു മറ്റേ സീസൺസ് ഉണ്ടാവും, ഓൺലൈൻ ഷോപ്പിംഗ് സീസൺ ഉണ്ടാവും. അപ്പോൾ അവിടെ ആ സമയത്ത് ലീവ് അത്ര പെട്ടെന്ന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ട്രെയിനീസ് ഇങ്ങനെ പറയും, എനിക്ക് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, എടുത്തോണ്ട് ഞാൻ പോയി ഫംഗ്ഷന് പോകരുത്, we have season, ഞാൻ ഓൾറെഡി പറഞ്ഞതല്ലേ. ഇതൊക്കെയായിരിക്കും നമുക്ക് ആദ്യം വരിക. പക്ഷേ not necessarily you should say that. ആദ്യം നമ്മൾ എങ്ങനെയാണ് പറയേണ്ടതെന്ന് വെച്ചാൽ, I completely understand your situation, നിങ്ങളുടെ പ്രയോറിറ്റി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. However, since we are in the peak season, let me see what I can do. But I would not be able to give you a full day leave since we already have a lot of calls waiting. But I can try my best to give you a half day leave. Will that be okay? ഇപ്പൊ ഇങ്ങനെ ഒരു രീതിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ആ സബോർഡിനേറ്റ് അങ്ങനെ ഡിസപ്പോയിന്റോ ഡീമോട്ടിവേറ്റോ ആവില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ബാധിക്കാത്ത പോലെ സംസാരിക്കാനുള്ള വാക്കുകൾ ഉപയോഗിക്കണം. പിന്നെ അതിന്റെ ടോൺ, ആ ഒരു റിയാക്ഷനും കാര്യങ്ങളും മൈൻഡിൽ വെച്ചാൽ മതി. പക്ഷേ നോ പറയണതിൽ ഒരു തെറ്റുമില്ല.
തെറ്റില്ല. ആക്ച്വലി നോ പറഞ്ഞാലാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യാതെ മറ്റേ കാര്യങ്ങൾ കറക്റ്റായിട്ടും ജഡ്ജ് ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഇനി ഒരു കാര്യം കൂടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പ്രസൻറ്റേഷനും കാര്യങ്ങളും ഇടയ്ക്ക് വെച്ച് ചെയ്യുമ്പോഴോ ഇല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ പിച്ചിങ് ചെയ്യുമ്പോഴോ, ഒരു ക്ലയൻറ്റിൻ്റെ അടുത്ത് പിച്ചിങ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഞാനൊക്കെ ഈ ഇടയ്ക്ക് ബ്ലാക്ക് ഔട്ട് ആയി പോകാറുണ്ട് കംപ്ലീറ്റ് ആയിട്ടും.
അതെ. ഓക്കെ, ആ, മനസ്സിലായി.
എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും, വേറെ എവിടെന്നെങ്കിലും ചിന്ത പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാറുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അതിന് എന്താണ് ഒരു വഴി? അത് എങ്ങനെയാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത് ആ ഒരു സിറ്റുവേഷൻ എന്നുള്ളത്?
ആ, ഇത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഇപ്പോൾ ഈ സെയിൽസും ഇതും, I mean പ്രസൻറ്റേഷനും കോൺഫറൻസും പോകാം, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ കുറേ പേർക്ക് ഈ പ്രശ്നമുണ്ട്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ബ്ലാക്ക് ഔട്ട് ആയിപ്പോകും. ഈ ഫ്രഷേഴ്സ് എസ്പെഷ്യലി അവർക്കും ഇതാവും.
യാ, ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുമ്പോഴും ഒരുപാട് ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്.
അതെ, യെസ്. ഇത് പെട്ടെന്ന് നമ്മൾ ബ്ലാങ്ക് ഔട്ട് ആവുന്നത് ഒരു നാച്ചുറൽ കോൺസെപ്റ്റാണ്. നമ്മൾ ഐദർ ഡിസ്ട്രാക്റ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ ആങ്ഷ്യസ് ആയിരിക്കും, കുറച്ച് സ്ട്രെസ്ഡോ ടെൻഷൻ അടിക്കാനായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പോസ് എടുക്കുക, കുഴപ്പമില്ല. എന്നിട്ട് ആദ്യം വന്ന് "I'm sorry for the pause" അങ്ങനെ എന്ന് പറയാം. എന്നിട്ട് "I got a little carried away" എന്ന് പറയാം. "Got a little carried away." Just ഒരു 2 to 3 minutes നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബ്രീത് ഇൻ ചെയ്താൽ മതി. ആരായാലും, ഇന്റർവ്യൂവർ ആയാലും ശരി, മാനേജർ ആയാലും ശരി, അല്ലെങ്കിൽ ക്ലയൻ്റ് ആയാലും ശരി, അവർ ആദ്യം നമ്മളടുത്ത് എന്താ പറയുക വെച്ചാൽ "Do you want some water?" എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇതറിയാം, ഇതൊരു സാധാരണ കാര്യമാണ്.
ഓക്കെ.
അപ്പോൾ ആ സമയത്ത് തിരിച്ച് നമ്മൾ വരുമ്പോൾ, അതായത് ആ ഒരു ബ്രേക്ക്, ഒരു ചെറിയൊരു ബ്രീഫ് മൊമെന്റ് എടുത്ത്, "Let me take, kindly give me 2 seconds or 2 minutes of brief time frame. I just take a short break and I'll be back" അങ്ങനെ എന്ന് പറഞ്ഞിട്ട്, "Is it okay if you don't mind?" അങ്ങനെ എന്നുള്ള വാക്കൊക്കെ നമ്മൾ പറഞ്ഞിട്ട് I just go for a quick break and I'll be back, I just refresh myself. വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പറയണം, "Sorry, I got carried away and really appreciate your time." അങ്ങനെ നമുക്ക് പറയാം. നിങ്ങൾ സമയം തന്നാൽ എനിക്ക് കുറച്ച് ഹെൽപ്ഫുൾ ആയിരുന്നു.
Okay.
I really appreciate your time. Thank you for giving me this time. Sorry, I got little carried away, little thoughts got carried away.
അപ്പോൾ അത് സ്വാഭാവികമാണ് നടക്കുന്നത്.
അങ്ങനെ പറയാം. വളരെ സ്വാഭാവികമാണ്. കാരണം ആ, ധാരാളം പറയാം.
അപ്പോൾ നമുക്കത് പറയാൻ പറ്റും. ഓക്കെ.
നമ്മൾ അതിനെ അഡ്രസ്സ് ചെയ്യുമ്പോഴാണ് നമ്മുടെ കോൺഫിഡൻസ് ലെവലും പ്രൊഫഷണലിസമും അങ്ങൊരു ജഡ്ജ് ചെയ്യുമ്പോൾ അവർക്ക് ആ ഒരു തോട്ട് ഉണ്ടാവും, ഓക്കെ, കുഴപ്പമില്ല, ഇതൊരു ഹ്യൂമൻ ബിഹേവിയർ ആണ്. അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, എവിടെ പ്രൊഫഷണലിസം വരുന്നതെന്ന് വെച്ചാൽ, അതിൻ്റെ പോകുന്നതിന് മുമ്പ് നമ്മൾ ചോദിക്കുന്ന പെർമിഷനും, പിന്നെ ബ്രേക്ക് എടുത്ത് കഴിഞ്ഞ് തിരിച്ച് വന്നുല്ലോ, വന്നിട്ട് നമ്മൾ അതിനെ അക്നോളജ് ചെയ്യണം. നമ്മൾ "Sorry, got little carried away I really appreciate your time. Thank you for waiting" അങ്ങനെ എന്ന് പറഞ്ഞിട്ട് you can continue the conversation.
Okay.
അത് എന്തായാലും ഇതേപോലെ ഡിസ്ട്രാക്ട് ആയാലും ഇത് തന്നെ ഉപയോഗിക്കാം. ലൈക്ക് ഇപ്പോൾ പെട്ടെന്ന് ഒരാൾ വന്നു, ഇപ്പോൾ വീഡിയോ കോൺഫറൻസ് സമയത്ത് പെട്ടെന്ന് വീട്ടിൽ നിന്നൊക്കെ കോൺഫറൻസ് ചെയ്യുമ്പോൾ അമ്മയോ അച്ഛനോ ഡോർ തുറന്ന് വരും.
ആ,
ആ സമയത്തും "Sorry for the distraction, I just had someone in my room and it was sorted" അങ്ങനെ പറഞ്ഞിട്ട് "Let's get back to the topic" എന്ന് പറഞ്ഞിട്ട്.
okay. അപ്പോൾ ഈ വർക്ക് ഫ്രം ഹോം ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു സംഭവം തന്നെയാണ്.
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ എനിക്ക് വേറൊരു ചോദ്യം കൂടിയുണ്ട്.